കഴിഞ്ഞ ദിവസം കടലാക്രമണ ദുരന്തം വിതച്ച തീരദേശ മേഖലയ്ക്ക് സാന്ത്വനവുമായി തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂർ എം പി വിഴിഞ്ഞം പൂവാറിലെ കടലാക്രമണ മേഖലകൾ ഉൾപ്പെടെ ദുരിതബാധിത മേഖലകൾ ശശി തരൂർ എംപി സന്ദർശിച്ചു തീരദേശത്ത് ദുരിതം അനുഭവിക്കുന്നവർക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും അടിയന്തരമായി സഹായം നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു അപ്രതീക്ഷിത അപ്രതീക്ഷിതം ദുരിതം വിതച്ച തിരുവനന്തപുരം ജില്ലയിലെ തീരദേശ മേഖലകളിലെ ദുരിതബാധിതർക്ക് ബാധിതർക്ക് ആശ്വാസവുമായിട്ടാണ് ശശി തരൂർ എംപി എത്തിയത് വിഴിഞ്ഞം പൂവാറിലെ കടലാക്രമണ മേഖലകൾ ഉൾപ്പെടെ ദുരിതബാധിത മേഖലകൾ ശശി തരൂർ എംപി സന്ദർശിച്ചു ശശി തരൂർക്ക് മുന്നിൽ മത്സ്യത്തൊഴിലാളികൾ വെള്ളം വന്ന് മുങ്ങി ആൾക്കാരിൽ വന്ന് അമ്മയ്ക്ക് ഇറങ്ങിറങ്ങിയെന്ന് പറഞ്ഞിട്ട് എന്ന കടലിനെ അടച്ചു ഈ വെള്ളത്തോടെ നീന്തിയാണ് ഒരു പയ്യന്നെ കൊണ്ടുപോകുന്നത് മോശമായേക്ക എന്ത് ചെയ്യാം തീരദേശത്ത് അനുഭവിക്കുന്നവർക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും അടിയന്തരമായി സഹായം നൽകണമെന്ന് ശശി തരൂർ എം പി ആവശ്യപ്പെട്ടു ഈ ആവശ്യം ആവശ്യമുന്നയിച്ച് മുഖ്യമന്ത്രിക്ക് അദ്ദേഹം കത്ത് നൽകി അപ്പൊ ഞാൻ എന്തായാലും പിന്നെ കലക്ടറോട് സംസാരിച്ചിട്ട് ഈ ജെ സി ബിറക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ടിട്ടും അതുപോലെ തന്നെ വീടില് താമസിക്കാൻ സാധിക്കാത്ത വ്യക്തികളിൽ നിന്ന് അവര് ഇരുപത്തിയാറ് പേരെ ഒരു ടെമ്പററി ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട് അവർക്ക് ഇപ്പോഴത്തെ സ്ഥിതിയിൽ തിരിച്ചു വരാം പക്ഷെ വീണ്ടും ഈ കള്ളക്കടലിൽ വന്ന് കയറിയാൽ നമുക്ക് പ്രശ്നമുണ്ടാകും മറ്റേതാ ഞാൻ മുഖ്യമന്ത്രി കരുതി നമ്മളുടെ എം എൽ എ ഞാനും കൂടി സംസാരിച്ചിട്ടാണത് മുഖ്യമന്ത്രിയുടെ ഒരു ചീഫ് മിനിസ്റ്റേഴ്സ് റിലീഫ് ഫണ്ട് ഉണ്ട് ആ ഫണ്ടിനെ ഉപയോഗിച്ചിട്ട് ഇവിടെ നഷ്ടം അനുഭവിച്ച ആൾക്കാർക്ക് കണക്കെടുത്തിട്ട് അവരെ കൂടുതൽ സഹായിക്കണം ഇത് സൈക്ലോൺ പോലെ ഒരു വലിയൊരു ദുരന്തം ദുരന്തമല്ലെങ്കിലും ചെറിയ ആൾക്കാർക്ക് ചെറിയ ബുദ്ധിമുട്ടുകളും ചെറിയ നഷ്ടങ്ങളും സംഭവിക്കുമ്പോൾ മുഖ്യമന്ത്രിക്ക് അതുകൊണ്ട് കള്ളക്കടൽ എന്ന പ്രതിഭാസമാണ് കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ തീരദേശ മേഖലയിൽ ദുരന്തം വിതച്ചത് അപ്രതീക്ഷിത കടലാക്രമണത്തിൽ കോടികളുടെ നാശനഷ്ടമാണ് തീരമേഖലയിൽ ഉണ്ടായത് കള്ളക്കടൽ പ്രതിഭാസം ഏതാനും ദിവസം നീണ്ടു നിൽക്കുമെന്നതിനാൽ തീരമേഖലയിൽ കനത്ത ജാഗ്രത തുടരുകയാണ് ജയ് ന്യൂസ് തിരുവനന്തപുരം